Agnijwala a deep love story ഭാഗം 22. അഗ്നി ബെഡിൽ കയറി കിടന്നത് കണ്ട് ഒന്ന് ഞെട്ടിയെങ്കിലും ജ്വാല എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. അഗ്നി സംശയത്തോടെ അവൾക്കടുത്തേക്ക് ചെവിവട്ടം പിടിച്ചു. ചെകുത്താൻ, അയാളുടെ ഒരു 5 മിനിറ്റിന്റെ കണക്ക്, ദുഷ്ടൻ, വൃത്തികെട്ടവൻ, അങ്ങനെ എന്തൊക്കെയോ അവൾ പറയുന്നുണ്ട്. അഗ്നിക്ക് ചിരിയാണ് വന്നത്. അപ്പോ കുറച്ച് കുറുമ്പൊക്കെ ഉണ്ട് എന്റെ കുഞ്ഞിന്റെ ഉള്ളില്, അവൻ പുഞ്ചിരിയോടോർത്തു. റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്തതും ജ്വാലയൊന്ന് ഞെട്ടി. പക്ഷെ അപ്പോഴേക്കും അവൻ ബെഡ് ലാമ്പ് ഓണാക്കിയിരുന്നു. അവൾ ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചു. ഇങ്ങോട്ട് തിരിഞ്ഞു കിടന്നേ കുഞ്ഞാ, എനിക്ക് നിന്റെ മുഖം കാണണം, അവൻ അവളുടെ അരികിലേക്കൊന്ന് ചേർന്നുകൊണ്ട് പറഞ്ഞു. അവളത് കേട്ടെങ്കിലും കേട്ടതായി ഭാവിച്ചില്ല. ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കെന്റെ പൂച്ചക്കുട്ടി, അല്ലെങ്കിൽ എന്റെ പൂച്ചക്കുട്ടിയുടെ കുഞ്ഞി വയറില് ഞാൻ ഇനിയും തലോടുട്ടോ. അവിടെ എന്തൊരു സോഫ്റ്റാന്നറിയോ. ഉഫ്, അവൻ കുറുമ്പോടെ പറഞ്ഞു. അവള് പെട്ടെന്ന് അവന് നേരെ തിരിഞ്ഞു കിടന്ന് അവനെ ദേഷ്യത്തോടെ നോക്കി. അവൻ സ്വയം കീഴ്ചുണ്ടിൽ പല്ലുകളാഴ്ത്തി അവളെ കള്ളച്ചിരിയോടെ നോക്കി കിടക്കുകയാണ്. അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഉള്ളിലെന്തോ ഒരു വെപ്രാളം. അവള് പെട്ടെന്ന് അവന്റെ കണ്ണിൽ നിന്നും നോട്ടം മാറ്റി താഴേക്ക് നോക്കിക്കിടന്നു. അവൻ അവളിൽ നിന്നും അല്പം പോലും നോട്ടം മാറ്റാതെ അവളുടെ കുഞ്ഞു മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. എപ്പോഴോ അവളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു പോകുന്നത് അവൻ കണ്ടു. അവൻ അവൾക്കരികിലേക്ക് അല്പം നീങ്ങിക്കിടന്നു. മെല്ലെ ആ മുഖത്തേക്ക് നോക്കി അവൻ അവളുടെ വിരിനെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഉറക്കത്തിൽ അവളൊന്ന് മൂളി. ഒന്നുമില്ലടാ എന്റെ കുഞ്ഞുറങ്ങിക്കോ, അവൻ അവളുടെ തലയിൽ തലോടി വാത്സല്യത്തോടെ പറഞ്ഞു. ഉറക്കത്തിൽ അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ കുഞ്ഞു പുഞ്ചിരി പതിയെ അവന്റെ ചുണ്ടിലേക്കും വ്യാപിച്ചു. അഗ്നിയെക്കുറിച്ചോർത്ത് ഉള്ളിൽ നിറഞ്ഞ പേടിയോടെയാണ് അവൾ ഉറക്കത്തെ പുൽകിയതെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം അവനെന്ന് ആദ്യമായാണ് സന്തോഷത്തോടെ സമാധാനത്തോടെ കണ്ണുകൾ അടച്ചത്. അരികിൽ തന്റെ പ്രാണനുണ്ടെന്ന സമാധാനത്തിൽ. ഉറക്കത്തിൽ എപ്പോഴോ അവൾ അവനരികിലേക്ക് ചേർന്ന് കിടന്നു. അഗ്നിയുടെ കൈകളും ഇടയ്ക്കെപ്പോഴോ അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെയും ചേർത്ത് പിടിച്ചിരുന്നു. ഇല്ല, എന്നെ ചതിച്ചിട്ട് അവനങ്ങനെ അവളുമായിട്ട് സുഖിച്ച് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല, കിച്ചു ദേഷ്യത്തോട് അലറി. മോനെ കിച്ചു, നീയൊന്ന് റിലാക്സ് ആവ്, നമുക്കെല്ലാത്തിനും പരിഹാരം കാണാം, കേശവൻ അവനോട് സമാധാനത്തോടെ പറയാൻ ശ്രമിച്ചു. കിച്ചു അയാളെ ദേഷ്യത്തോടെ നോക്കി കയ്യിലിരിക്കുന്ന മദ്യം വായിലേക്ക് കമഴ്ത്തി. നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ രണ്ടാളുമല്ല അവനെ ആ അഗ്നി ഇങ്ങോട്ട് കൊണ്ടുവന്നേ, എന്നിട്ടിപ്പോ എന്തായി? അതുകൊണ്ട് ഇനി നിങ്ങൾ സംസാരിക്കരുത്. അവൻ അയാളെ വെലിഞ്ഞു മുറുകിയ മുഖത്തോടെ നോക്കി. അവന്റെ മുഖഭാവം കണ്ട് രാജനും കേശവനും ഭയം തോന്നി. തറവാട്ടിലെ കുളത്തിന്റെ പടവിലിരുന്ന് മദ്യസേവയിലാണ് കിച്ചുവും കേശവനും രാജനും. ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഇന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ചായിരുന്നു മൂന്നു പേരുടെയും ചർച്ച. കിച്ചു, രാജൻ അവനെ വിളിച്ചു. വേണ്ട മാവ, ഒന്നും പറയണ്ട, കേൾക്കണ്ട എനിക്കൊന്നും. ഇപ്പൊ നമ്മളൊരു ഗതിയില്ലാത്തവരായില്ലേ, സമാധാനായില്ലേ രണ്ടിനും? അവൻ ചുണ്ടുകൊട്ടി. നിന്റെ സംസാരം കേട്ടാ തോന്നൂലോ എല്ലാം ഞങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തതാന്ന്. 6 കോടിന്ന് കേട്ടപ്പോ സമ്മതം പറഞ്ഞത് നീ തന്നെയല്ലേ? ജ്വാല അവന് കൊടുക്കാന്ന് സമ്മതിച്ചതും നീ തന്നെ. എന്നിട്ടിപ്പോ അവസാനം പഴി മൊത്തം ഞങ്ങൾക്കോ?
രാജന് ശരിക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കിച്ചു അയാളെ തുറിച്ചു നോക്കി. നോക്കണ്ട, ഞാൻ കാര്യല്ലേ പറഞ്ഞേ. പണമെന്ന് കേട്ടപ്പോഴേക്കും എല്ലാം തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞത് നീയാ, അയാൾ പുച്ഛത്തോടെ പറഞ്ഞു. കിച്ചുവിന്റെ തല താഴ്ന്നുപോയി. അഗ്നി എന്ന് പുച്ഛത്തോടെ പറഞ്ഞ ഓരോ വാക്കുകളും അവന്റെ ചെവിയിൽ അലയടിച്ചു. ഒപ്പം ഒരു ദേവതയെ പോലെ ഇന്ന് ഒരുങ്ങി വന്ന ജ്വാലയുടെ മുഖം അവനിൽ മികവോടെ തെളിഞ്ഞു വന്നു. ഛേ! അവന് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. കഴിഞ്ഞത് കഴിഞ്ഞു കിച്ചു, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? കേശവൻ പറയാൻ ശ്രമിച്ചു. അവൻ അയാളെ പുച്ഛത്തോടെ നോക്കി. ഒന്നും കഴിഞ്ഞിട്ടില്ല അച്ഛാ, തുടങ്ങിയിട്ടേ ഉള്ളൂ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. കേശവനും രാജനും അവനെ മനസ്സിലാവാതെ നോക്കി. അങ്ങനെ എവിടെന്നോ കയറി വന്ന ഒരുത്തൻ ഇവിടെ കയറി നേരം കണ്ട, അതിന് അനുവദിക്കില്ലേ കിച്ചു, അവൻ പുലമ്പി. നീ എന്താ ഉദ്ദേശിക്കുന്നേ കിച്ചു? ഞങ്ങൾക്ക് മനസ്സിലായില്ല. കേശവൻ പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. അവൻ ആ അഗ്നി നമ്മളോട് എന്താച്ചാ പറഞ്ഞേ? ഇവിടെ തന്നെ താമസിച്ചോളാനല്ലേ? അതായത് അവന്റെ ഔദാര്യം. അവൻ പല്ല് കടിച്ചു. കേശവനും രാജനും ദേഷ്യത്തോടെ മൂളി. പക്ഷെ ഔദാര്യത്തിലല്ലാതെ അവകാശത്തിൽ നമുക്കിവിടെ കഴിയണ്ടേ അച്ഛാ? അവൻ ചിരിയോടെ ചോദിച്ചു. നീ എന്താ കിച്ചു പറഞ്ഞു വരുന്നേ? എന്താണെങ്കിലും തെളിച്ചു പറ, രാജൻ ചോദിച്ചു. കിച്ചു ഒന്ന് ചിരിച്ചു. ഈ തറവാട് സ്ഥാപനങ്ങളും എല്ലാം ജ്വാല അവളുടെ സ്വന്തം ഇഷ്ടത്തിന് നമ്മുടെ പേരിൽ എഴുതി തന്നാ എങ്ങനെ ഇരിക്കും? അവൻ ചിരിയോടെ ചോദിച്ചു. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യം, രാജൻ പുച്ഛത്തോടെ പറഞ്ഞു. കിച്ചു അയാളെ പല്ലുകടിച്ചോണ്ട് നോക്കി. നടക്കും, നടത്തിയിരിക്കും കിച്ചു, അവൻ പറഞ്ഞുകൊണ്ട് മദ്യം വായിലേക്ക് കമഴ്ത്തി. രാജനും കേശവനും അവനെ സംശയത്തോടെ നോക്കി. എന്താ രണ്ടാളും എന്നെ എങ്ങനെ നോക്കുന്നേ? അവൻ ചോദിച്ചു. നീ എന്താ ഉദ്ദേശിക്കുന്നേ കിച്ചു? രാജനാണ് അത് ചോദിച്ചത്. അവനൊന്ന് ചിരിച്ചു. ജ്വാല, അവൻ പറഞ്ഞു. ജ്വാല? കേശവൻ സംശയത്തോടെ ചോദിച്ചു. അവൾക്കിപ്പോഴും അവളുടെ കിച്ചേട്ടനെ വിശ്വാസാച്ചാ. അതുകൊണ്ട് അവൾക്ക് അഗ്നിയോട് വെറുപ്പാ, കിച്ചു പറഞ്ഞു. അത് നിനക്കെങ്ങനെ അറിയാ? കേശവൻ ചോദിച്ചു. ജ്വാല അതൊരു പൊട്ടി പെണ്ണാച്ചാ. ആരെങ്കിലും സ്നേഹത്തോടൊന്ന് സംസാരിച്ചാ അതിൽ വീണു പോവും. പക്ഷേ അഗ്നിയുടെ കാര്യത്തിൽ മാത്രം അത് നടക്കില്ല, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. നീ ഒന്ന് തെളിച്ചു പറ കിച്ചു, രാജൻ മുഷിച്ചിലോടെ ചോദിച്ചു. പണത്തിന് പകരായി തന്നെ ചോദിച്ച അവനോട് അവൾക്ക് ഇഷ്ടം തോന്നു അമ്മാവ? അവൻ പുച്ഛത്തോടെ ചോദിച്ചതും രാജന്റെ കേശവന്റെ മുഖം വിടർന്നു. കിച്ചു, നീ പറഞ്ഞു വരുന്നത്? രാജൻ ആകാംക്ഷയോടെ ചോദിച്ചതും അവനൊന്ന് ചിരിച്ചു. നമ്മളെയൊക്കെ തോൽപ്പിച്ചു എന്ന് കരുതി സന്തോഷത്തോടെ ഇരിക്കുന്നില്ലേ അവൻ? തൽക്കാലം അവൻ സന്തോഷിക്കട്ടെ. പക്ഷെ ജ്വാലയിലൂടെ ഒരിക്കലും അവന് സന്തോഷം കിട്ടാൻ പോകുന്നില്ല. അതിന് ഞാൻ അനുവദിക്കില്ല, അവൻ പരിഹാസത്തോടെ പറഞ്ഞു. എന്താ പ്ലാൻ മോനെ? കേശവൻ ചോദിച്ചു. അവൾക്ക് അവനോട് വെറുപ്പാ. ആ വെറുപ്പ് നാളെ കത്തിച്ചാ മാത്രം മതി നമ്മള്. അവനെ ഇട്ടെറിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കും അവള്. നമ്മള് അന്നും അവൾക്ക് താങ്ങായിട്ടുണ്ടാവും. ആരും പറയാതെ തന്നെ അവൾ ഈ സ്വത്തുക്കളെല്ലാം നമുക്ക് തന്നെ തരും, അവൻ ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷെ അഗ്നി? കേശവൻ ആദിയോടെ ചോദിച്ചു. അഗ്നി അവനും അവളോട് പ്രണയമൊന്നല്ലാന്നല്ലേ പറഞ്ഞേ? അവളുടെ ശരീരത്തോട് തോന്നിയ ഒരു അട്രാക്ഷൻ ആവും അവന്. അതിലൂടെ അവൻ ലക്ഷ്യം വെച്ചത് ഈ കാണുന്ന സ്വത്തുക്കളും. 5 കോടിക്ക് പകരം അവന് കിട്ടാൻ പോകുന്നത് അതിനേക്കാൾ എത്രയോ ഇരട്ടിയാ.
കിച്ചു പല്ല് കടിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. അവൻ അവളെയും കിട്ടാൻ പോകുന്നില്ല, ഈ സ്വത്തുക്കളും കിട്ടാൻ പോകുന്നില്ല. ഇനി ജ്വാല, അവൾ എൻ്റെ ഒരു വാശിയാ. എന്നീന്ന് അവൻ കൈക്കലാക്കിയതിന് അവനീന്ന് ഞാൻ തട്ടിയെടുക്കും. നേടിയിരിക്കും ഞാൻ അവളെയും അവളുടെ സ്വന്തമായ എല്ലാത്തിനെയും. അവൻ ഉറക്കെ പറഞ്ഞു. രാജനും കേശവനും അവനെ പകപ്പോടെ നോക്കി. നിനക്കെന്തിനാ ജ്വാലയെ? നീ തന്നെയല്ലേ പറഞ്ഞേ നിനക്ക് അവളോട് അങ്ങനെ ഒരു ഇഷ്ടമില്ലാന്ന്? രാജൻ സംശയത്തോടെ ചോദിച്ചു. ഇല്ല, അവളെ കല്യാണം കഴിച്ച് കൂടെ പൊറപ്പിക്കാനുള്ള ഇഷ്ടമൊന്നും എനിക്കില്ല. പക്ഷേ ഒരിഷ്ടമുണ്ട്, അവൻ വഷളച്ചിരിയോടെ പറഞ്ഞു. രാജനും കേശവനും പരസ്പരം നോക്കി. അവൻ അവളെ കൊടുക്കില്ല ഞാൻ എന്തായാലും. അവൻ കാണിച്ച അതിബുദ്ധി അവന് തന്നെ വിനയാവാൻ പോകുന്നു. പുച്ഛത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും പടികൾ കയറിപ്പോയി. അവൻ പോകുന്നത് നോക്കി നിന്ന് രാജനും കേശവനും ഒന്ന് നിശ്വസിച്ചു. എന്തോ മനസ്സിലായതുപോലെ അവർ പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. നേരം പുലർച്ചെ 4 മണി കഴിഞ്ഞതേയുള്ളൂ. ജ്വാല ഉറക്കത്തിൽ നിന്നും ഒന്ന് ചിണുങ്ങിക്കൊണ്ട് പതിയെ തിരിഞ്ഞു കിടക്കാൻ നോക്കി. പക്ഷെ പറ്റുന്നില്ല. ശരീരത്തിലെന്തോ ഭാരം പോലെ. അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. കണ്ണുകൾ തുറന്ന് തന്റെ ശരീരത്തിലേക്ക് നോക്കിയ അവളുടെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. ശ്വാസം നിലച്ചതുപോലെ അവൾ അങ്ങനെ തന്നെ കിടന്നു. അവളുടെ മാറിടത്തിലേക്ക് മുഖം മുഴുവനായി അമർത്തി വെച്ച് അവളുടെ വയറിലൂടെ കൈയിട്ട് അവളെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയാണ് അഗ്നി. അവന്റെ വലതുകാൽ അവളുടെ കാലിനു മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ജ്വാലയ്ക്ക് അവളുടെ ശരീരമാകെ തളരുന്നത് പോലെ തോന്നി. അവളുടെ ദേഹമാകെ വിയർത്തു കുളിച്ചു. വെപ്രാളത്തോടെ അവൾ ഒന്ന് പിടഞ്ഞു നോക്കി. എന്നാൽ അപ്പോഴേക്കും അഗ്നി അവളുടെ മാറിടത്തിലേക്ക് ഒന്നുകൂടി അമർന്നു കിടന്നിരുന്നു. ജ്വാല ഞെട്ടിപ്പോയി. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവൾക്ക് ശരീരമാകെ തളരുന്നത് പോലെ തോന്നി. ഒപ്പം സങ്കടമോ ദേഷ്യമോ അങ്ങനെ എന്തെല്ലാമോ അവൾക്ക് അവനോട് തോന്നിപ്പോയി. അവൾ കണ്ണുകൾ തുറന്ന് ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ഒന്നുകൂടി ഒന്ന് പിടഞ്ഞു. ഇല്ല, അനങ്ങുന്നില്ല. എന്റെ കണ്ണ, എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? അവള് ദയനീയമായി മുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ദുപ്പട്ട നീങ്ങിയ അവളുടെ നഗ്നമായ ഇടുപ്പിലൂടെ അഗ്നിയുടെ കൈയുടെ ചൂടിൽ താൻ ഉരുകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൾ വിറയലോടെ അവന്റെ മുഖത്ത് ഒന്ന് തൊട്ടു. അവൻ ചിണുങ്ങി. കണ്ണാ! അവൾ പേടിയോടെ വിളിച്ചുകൊണ്ട് അവന്റെ മുഖത്തു നിന്നും കൈമാറ്റി. ശാന്തമായി ഉറങ്ങുകയാണ് അഗ്നി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. പതിയെ അവന്റെ മുഖത്ത് തൊടാതെ അവളെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അവന്റെ കൈകൾക്ക് മുകളിൽ കൈവച്ച് അവന്റെ കൈയെടുത്ത് മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ കൈകൾ ഒന്നുകൂടി മുറുകിയതുപോലെ. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൾ വെപ്രാളത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇല്ല, ഉറക്കം തന്നെയാ. അവള് വിറയ്ക്കുന്ന കൈകളോടെ വീണ്ടും അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പതിയെ അവന്റെ കൈകൾ എടുത്തു മാറ്റി. അവൾ ആശ്വാസത്തോടെ ശ്വാസം വിട്ടു. ഇനിയെങ്ങനെ അവന്റെ മുഖം മാറിടത്തിൽ നിന്നു മാറ്റുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. ആദ്യമായിട്ട് ഇങ്ങനൊരു അനുഭവം, അതും ഞാൻ അത്രമേൽ വെറുക്കുന്ന ഒരാൾ. പക്ഷെ അപ്പോഴും അത്രയും വെറുപ്പുള്ള ഒരാളാണെങ്കിൽ അവനെ ദേഷ്യത്തോടെ തള്ളി മാറ്റിക്കൂടെ എന്ന് അവളുടെ മനസ്സ് അവളോട് ചോദിക്കുന്നുണ്ടായിരുന്നു.
അതിനുള്ള ഉത്തരം അവൾക്കും അറിയുമായിരുന്നില്ല. അവൾ അവന്റെ മുഖത്ത് വിറയാർന്ന കൈകളോടെ പിടിച്ചു. അവളുടെ ചുണ്ടുകൾ പോലും വിറയ്ക്കുന്നു. അവള് പതിയെ അവന്റെ മുഖം അവളുടെ നെഞ്ചിൽ നിന്നും എടുത്തുമാറ്റി അവനെ മലർത്തി കിടത്തി. എന്റെ കണ്ണാ, അവള് കിതപ്പോടെ എന്നാൽ ആശ്വാസത്തോടെ വിളിച്ചു. അപ്പോഴും ശരീരം വിറച്ചുകൊണ്ടിരുന്നു. ശ്വാസം ഒന്ന് എടുത്തു വിട്ടുകൊണ്ട് അവനെ ഒരിക്കൽ കൂടി ഒന്ന് നോക്കാൻ ധൈര്യമില്ലാതെ അവള് പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. പക്ഷേ അവൾ എഴുന്നേറ്റ് പോകും മുന്നേ അഗ്നി ഒന്ന് ഉയർന്ന് പെട്ടെന്ന് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ വലിച്ചു ബെഡിലേക്കിട്ട് അവളെ ചുറ്റിപ്പിടിച്ചിരുന്നു. അവൾക്ക് ശ്വാസമെടുക്കാൻ കഴിയാത്ത വിധം അവൾ വിറച്ചുപോയിരുന്നു. ഹൃദയം ഒരു വേള നിശ്ചലമായതുപോലെ. കണ്ണുകൾ തുറന്നുകൊണ്ട് തന്റെ മുഖത്തെ ഭാവങ്ങളിലേക്ക് ഇതുവരെ കാണാത്തൊരു ഭാവത്തോടെ നോക്കുന്നവനെ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു, ചുണ്ടുകൾ വിറച്ചു. അവൾ അവനെ ഉറ്റുനോക്കി. അവൻ ഇത്രയും നേരം ഉറങ്ങിയിരുന്നില്ല എന്ന് അവൾക്ക് ഇപ്പോൾ മാത്രമാണ് മനസ്സിലായത്. പെട്ടെന്ന് ബോധം വന്നതുപോലെ അവൾ അവനെ തള്ളിമാറ്റാൻ ശ്രമിച്ചു. വിടെന്നെ, അവൾ കുതറിക്കൊണ്ട് പറഞ്ഞു. അടങ്ങിക്കിടക്ക് കുഞ്ഞാ, എനിക്ക് ഉറങ്ങണം, അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അവൾ അവനെ നോക്കി. എന്റെ ദേഹത്തൂന്ന് മാറ്, അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അവന്റെ മുഖം വീർത്തു. ഞാൻ മാറില്ല, ഇവിടെ കിടക്കാൻ നല്ല സുഖം, അവൻ കുറുമ്പോടെ പറഞ്ഞു. അവളുടെ മുഖം ചുവന്നുപോയി. അത്രയും ആർദ്രമായിരുന്നു അവന്റെ സ്വരം. പക്ഷെ അവൾ അവനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേൽക്കാൻ നോക്കി. നെ വിട്, അവള് പറഞ്ഞു. എവിടെ പോവാനാ? ഞാൻ എഴുന്നേൽക്കാൻ, അവള് പറഞ്ഞു. പക്ഷേ അവനെ നോക്കിയില്ല. അഗ്നിയുടെ നെറ്റി ചുളിഞ്ഞു. അവൻ അവളുടെ കവിളിൽ തൊട്ടു. അവൾ അവനെ നോക്കി. എന്നും ഈ സമയത്ത് എഴുന്നേൽക്കോ നീ? അവൻ സംശയത്തോടെ ചോദിച്ചു. അവള് മൂളി. എന്തിന്? അവന്റെ നെറ്റി ചുളിഞ്ഞു. അടുക്കളയിലെ ജോലി. അവളുടെ ശബ്ദം താഴ്ന്നു. അവന്റെ മുഖം മെലിഞ്ഞു മുറുകി. അത് കണ്ട് അവൾ അവനെ പേടിയോടെ നോക്കി. അവളുടെ മുഖത്തെ പേടി മനസ്സിലായ പോലെ അവനൊന്ന് നിശ്വസിച്ചു. ഇവിടെ ആരും ഈ നേരത്തെ എഴുന്നേക്കില്ല കുഞ്ഞാ, അമ്മയൊക്കെ 6 മണി കഴിഞ്ഞിട്ട് എഴുന്നേക്കൂ, അവൻ ശാന്തമായി പറഞ്ഞു. നിക്കിന് ഉറക്കം വരില്ല, ഞാൻ പൊക്കോട്ടെ? അവൾ ദയനീയമായി ചോദിച്ചു. അതായിരുന്നോ പ്രശ്നം? അഗ്നിയേട്ടന് ഉറക്കാലോ എന്റെ കുഞ്ഞിനെ. അവന്റെ കണ്ണിൽ കുസൃതി. അവൾ അവനെ പേടിയോടെ നോക്കി. അഗ്നി അവളെ അവനിലേക്ക് ഒന്നുകൂടി അടുപ്പിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അഗ്നി അത് വ്യക്തമായി കണ്ടു. അവൻ അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് അവനെ നോക്കി. എനിക്കിഷ്ടല്ലല്ലോ, പിന്നെ എന്തിനെങ്ങനെയൊക്കെ? അവൾ വിതുമ്പി. എനിക്കിന്നലെ ഉറങ്ങാൻ പറ്റിയില്ലടാ. നീ എൻ്റെ അടുത്തിങ്ങനെ ചേർന്ന് കിടന്നപ്പോ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല, അവൻ നേർത്ത സ്വരത്തിൽ പറഞ്ഞു. അവൾ അവനെ സംശയത്തോടെ നോക്കി. അവൻ കൈയുയർത്തി അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. അവൾ അവനെ പിടപ്പോടെ നോക്കി. നീ തന്നെ ഇന്നലെ എന്നിലേക്ക് ചേർന്ന് കിടന്നേ, അവൻ പറഞ്ഞതും അവൾ അവനെ തുറിച്ചു നോക്കി. അത് കണ്ട് അവനൊന്ന് ചിരിച്ചു. സത്യാടാ, അവൻ പറഞ്ഞതും അവൾ ശരിയെന്ന പോലെ തലകുലുക്കി. പക്ഷെ എന്തിനാണ് തന്റെ മാറിടത്തിലേക്ക് ചേർന്ന് കിടന്നതെന്ന് ചോദിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവന്റെ നോട്ടത്തിൽ താൻ തളർന്നു പോകുന്നതുപോലെ. പക്ഷെ അവളുടെ കണ്ണുകളിൽ നിന്നും അവന് അവളുടെ മനസ്സിൽ എന്താണെന്ന് മനസ്സിലായിരുന്നു. അവൻ ചിരിച്ചു. എന്തെങ്കിലും പറയാനുണ്ടോ കുഞ്ഞാ? കുറുമ്പോടെ അവൻ ചോദിച്ചു. ഇല്ല, അവൾ വിക്കി. അവനൊന്ന് മൂളി. അന്ന് തറവാട്ടിൽ വെച്ച് താൻ കണ്ട മനുഷ്യനെയല്ല ഇപ്പോൾ തന്റെ മുന്നിലുള്ളതെന്ന് തോന്നിപ്പോയ നിമിഷം.
ഇവിടെ കിടന്നോട്ടെ ഞാൻ? ഇന്നലെ ഇവിടെ കിടന്നപ്പോഴാ ഉറക്കം വന്നേ. അവൻ അവളുടെ മാറിടത്തിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തു മറുപടി പറയും? അവൾക്ക് അറിയുമായിരുന്നില്ല. പക്ഷേ അവളുടെ കണ്ണുകൾ പിടയ്ക്കുന്നു. അവൻ ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പതിയെ താഴ്ന്നു വന്ന് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. മുഖത്തു നിന്നും ആ ശ്വാസം അകന്നു പോകുന്നതും ഒരു ഭാരം മാറിൽ അറിയുന്നതും അവന്റെ കൈകൾ ഒന്നുകൂടി തന്നെ ഇറുക്കി പിടിച്ചതും അവൾ അറിഞ്ഞു. പക്ഷെ അവനെ എതിർക്കാൻ, ഒന്ന് തള്ളി മാറ്റാൻ അവൾക്കാവുന്നില്ല. അവൾ കണ്ണുകൾ തുറന്നില്ല. ഇങ്ങനെ മിടിച്ചാൽ ഇതിപ്പോ പൊട്ടിപ്പോവൂലോ കുഞ്ഞാ. അവൻ അവളുടെ നെഞ്ചിടിപ്പ് കേട്ട് കുറുമ്പോടെ പറഞ്ഞു. അവളുടെ കൈകൾ ബെഡിൽ മുറുകി. അവൻ ചിരിയോടെ അവളെ നോക്കി. പതിയെ അവന്റെ ശ്വാസം സാധാരണ നിലയിലാവുന്നതറിഞ്ഞുകൊണ്ട് അവള് കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. തന്റെ മാറിന്റെ ചൂടിൽ ഒരു കൊച്ചുകുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ ഉറങ്ങുന്ന അവനെ നോക്കി കിടക്കവേ അറിയാതെ മുഖമൊന്നു ചുവന്നു. അല്പനേരം അങ്ങനെ തന്നെ കിടക്കവേ കൺപോളകളിൽ വീണ്ടും ഉറക്കം തഴുകുന്നു. പരസ്പരം ഹൃദയവും ഹൃദയവും തമ്മിൽ ചേർന്നുകൊണ്ട് പതിയെ അവളും ഉറക്കത്തിലേക്ക് വഴുതി വീണു. തന്റെ പെണ്ണിന്റെ നെഞ്ചിടിപ്പ് കേട്ടുകൊണ്ട് അവൻ അപ്പോഴും ഉറക്കത്തിലായിരുന്നു. കൈകൾ അപ്പോഴും അവളുടെ ഇടുപ്പിൽ മുറുകി തന്നെ കിടന്നു. തുടരും.